സന്തോഷിക്കാൻ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും സന്തോഷം മനസ്സിലേക്ക് എടുക്കാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് സന്തോഷിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവന് തന്നെ ഭീഷണിയാവുകയും ജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികൾ ഉണ്ടാവുകയും, അത് സാമ്പത്തികമാണ്, പ്രബോധന രംഗത്തുണ്ടാകുന്ന പ്രതിസന്ധികളാണ്, ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹു റസൂലിന് സന്തോഷിക്കാൻ പറഞ്ഞു കൊടുത്തൊരു പരിഹാരം തരും. ഈ ശത്രുക്കളെ ഇല്ലാതാക്കലോ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഇല്ലാതാവലോ ഒന്നുമല്ല. ഫസ്ബിർ അലാ മാ യഖൂലു, അവർ താങ്കളെ കുറിച്ച് എന്തെല്ലാം ആരോപണങ്ങളും ആക്ഷേപങ്ങളും പറയുന്നുണ്ടോ അതൊക്കെ ക്ഷമിക്കുക, അതൊക്കെ ഉണ്ടാകും. അതെന്ത് ചെയ്യും? അതുണ്ടാകുമെന്ന് വിശ്വസിച്ച് സഹിക്കുക, അതുണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് അംഗീകാരം കൊടുക്കുക. എന്നിട്ടോ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ, നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുകയും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അതേപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും പ്രത്യേകം സമയമെടുത്തുകൊണ്ട് അള്ളാഹുവിന് ദിക്ർ ചെല്ലുക. അത് പിന്നെ രാവിലെയും വൈകുന്നേരമുള്ള അദ്കാർ സ്വബാഹ് വൽ മസാ ആണ്. അത് അന്ന് പ്രത്യേകം നിശ്ചയിച്ച് റസൂൽ നമുക്ക് പഠിപ്പിച്ച് ഇത് രാവിലെ ചൊല്ലിയാൽ, ഇത് വൈകുന്നേരം ചൊല്ലിയാൽ, 100 വട്ടം ചൊല്ലിയാൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ച് തന്ന കാര്യങ്ങളാണ്. ഒരു ദിവസത്തിന്റെ തുടക്കത്തിലും അവസാനവും ആ ദിക്റുകളെ കൊണ്ട് ആകുക എന്നുള്ളത്. മാത്രല്ല, വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാർ, രാത്രിയുടെ ചില പ്രത്യേക യാമങ്ങളിലും അതേപോലെ പകലിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ നീ അള്ളാഹുവിനെ തസ്ബീഹ് ചെല്ലുക, അതേപോലെ തന്നെ ദിക്റുകൾ ചെല്ലുക. അങ്ങനെ വന്നാൽ ലഅല്ലക തർദാ, നിനക്ക് സംതൃപ്തി കിട്ടുന്ന, നിനക്ക് സന്തോഷം കിട്ടും, നിനക്ക് സമാധാനം കിട്ടുമെന്നാണ്. സുഹൃത്തുക്കളെ, അതൊരു വേറെ ഒരു അവസ്ഥയാണ്, നമ്മൾ പരീക്ഷിച്ചു നോക്കേണ്ട അവസ്ഥയാണ്. കുറച്ച് സമയത്ത് രാവിലെ വൈകുന്നേരം ദിക്ർ നിങ്ങൾ പിന്നെ മുടക്കൂല, നമ്മൾ ഒരിക്കലും നമ്മളത് മുടക്കൂല. കാരണം അതുകൊണ്ട് കിട്ടുന്ന ആത്മസംതൃപ്തി മറ്റൊന്നുകൊണ്ട് കിട്ടില്ല. അത് വിശ്വാസം കൊണ്ടും ഈമാൻ കൊണ്ടുമാണ് നമുക്കത് ചെല്ലാൻ തോന്നുന്നതും പറയാൻ തോന്നുന്നതും. അത് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ആ ദിക്റുകൾ അനുഷ്ഠിക്കുന്ന സമയത്തുള്ള ആ ആരാധനാപരമായിട്ടുള്ള ആ ഒരു മനസ്സ്, ആ ദിക്റുകളിൽ നിന്ന് കിട്ടുന്ന പൈശാചികതയിൽ നിന്നുള്ള സുരക്ഷ, അതേപോലെ തന്നെ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആത്മസംതൃപ്തി, വ്യത്യസ്തമായ കാരണങ്ങളെ കൊണ്ട് വല്ലാത്തൊരു അനുഭവം ആ ദിക്റുകളെ കൊണ്ട് ഉണ്ടാവുന്നത്. എന്നാൽ ഇതിന് പകരം ഒരാള് പിന്നെ വൃത്തികേടുകൾ കാണാനും നോക്കാനും ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ തീരുമാനിച്ചാൽ അയാളുടെ മനസ്സിന്റെ ആ വിഷമം കൂടുക മാത്രമേ ചെയ്യൂ.